എന്ത്ന്നെ ആയാലും പരസ്പരം പരാതി പറഞ്ഞു കുറ്റം പറഞ്ഞു എന്നുള്ളതല്ലാതെ പരസ്പരം കൈകോർത്ത് നീങ്ങുക അതാവട്ടെ സമം കാരണം ഞാൻ ചെയ്ത സിനിമകളൊക്കെ ഒരുപാട് പുരുഷന്മാരെ ഡയറക്റ്റ് ചെയ്ത സിനിമകളല്ലേ റൈറ്റേഴ്സും അവരായിരുന്നല്ലോ അവരെനിക്ക് നല്ല എൻ്റെ സാന്നിധ്യം അറിയിക്കാൻ പറ്റുന്ന സിനിമകൾ തന്നു നായികാ പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്യാൻ ഞാൻ ഓപ്ഷനൊന്നും അങ്ങനെ തിരഞ്ഞെടുത്തൊന്നും ചെയ്തൊന്നും അല്ല അവരെന്നെ തിരഞ്ഞെടുത്തത് അതുപോലെ വളരെ എന്താ പറയുന്ന ഈ ഒരുപാട് അച്ചടക്കം വേണം പെൺകുട്ടികൾക്ക് വളരും തോറും ആ കുട്ടികൾക്ക് പുറത്തോട്ട് പോകാം പെൺകുട്ടികളുടെ അകത്തേക്ക് വരണം എന്ന് പറയുന്ന ഒരു കുടുംബത്തെ തന്നെയാണ് ഞാൻ വളർന്നത് അപ്പോൾ കാരണന്മാരെയും പുരുഷന്മാരെയൊക്കെ ബഹുമാനിക്കുക എന്ന് തന്നെയാണ് ഓരോ തമണേയും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുകയുള്ളത് അവരുടെ അവരെ പ്രകീർത്തിക്കുക അവര് നമ്മുടെ അഭിമാനത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ പക്ഷേ അത് ബഹുമാനത്തിന് അർഹതയുള്ളവരെ ആയിരിക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കണമായിരുന്നു അത് പഠിപ്പിക്കാതെ പോയി നല്ലത് അപ്പൊ ഇനിയുള്ള തലമുറയായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത് അറിഞ്ഞാൽ അവർ അർഹിക്കുന്നുണ്ടോ എങ്കിൽ ബഹുമാനിക്കുക ഇല്ലെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങളുടെ സ്വയം നേടിയെടുക്കുക നല്ല പഠിച്ചുകൊണ്ടിപ്പെടുത്ത പിള്ളേർക്ക് അവർക്കിതിനൊന്നും ബുദ്ധിമുട്ടില്ല എല്ലാവർക്കും നമസ്കാരം ബഹുമാനപ്പെട്ട നേര് പറഞ്ഞു ഓരോരുത്തരും ഭയങ്കരമായിട്ട് പ്രസംഗിക്കുന്നു ഞാൻ ഒരു വശിയാണ് ഇപ്പൊ മൂന്ന് സ്ത്രീകളുടെ അടക്കി ഉള്ള പുരുഷൻ നീ ശ്വാസം ഒട്ടി ഞെരുങ്ങുകയാണെ ഒരുപാട് പ്രസംഗിക്കാനുള്ളൊരു വേദിയല്ല സ്ഥലത്തിൽ അതൊക്കെ അറിവും പാണ്ഡ്യത്യം ഉള്ളവരും ധാരാളം വായനാശിയിലുള്ളവരും വളരുന്ന കേരളത്തെക്കുറിച്ചും വളരുന്ന ലോകത്തെക്കുറിച്ചുമൊക്കെ വ്യക്തമായി കാഴ്ചപ്പാടുള്ളവർക്ക് സംസാരിക്കേണ്ട ഒരു വേദിയാണിത് എന്നെ സംബന്ധിച്ച് ഞാനൊരു കലാകാരിയായിട്ട് വന്നു അപ്രതീക്ഷിതമായിട്ട് വന്നു എങ്കിലും അന്ന് ഉണ്ടായിരുന്ന ഗുരുക്കന്മാർക്ക് തുല്യമായ ഡയറക്ടേഴ്സിൻ്റെയും റൈറ്റേഴ്സിൻ്റെയൊക്കെ എന്താ പറയുന്നത് അവരുടെ ഒരു പ്രോത്സാഹനവും പിന്തുണയും കൊണ്ടാണ് ഞാൻ ആർട്ടിസ്റ്റായത് അന്ന് സ്ത്രീ സംവിധായകരാരും തീരെ ഇല്ലെന്ന് തന്നെയാണെങ്കിൽ പറയാം തമിഴിൽ ഒരേ ഒരു ഡയറക്ടറുടെ സിനിമ ഞാൻ അഭിനയിച്ചു ശ്രീപ്രിയ ഡയറക്റ്റ് ചെയ്തൊരു സിനിമ പലയിടത്തിൽ വരുന്നതിന് മുമ്പ് അല്ലാതെ ഒരു ഫീമെയിൽ ഡയറക്ടർ എന്ന് പറയുന്ന അമ്പ് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല ഇപ്പോൾ ഇടയ്ക്ക് അടുത്ത സമയത്ത് വേറൊരു സംസാരമുണ്ടായി സംവിധായ ഫീമെയിൽ ഡയറക്ടർ എന്ന് പറയണ്ട അപ്പം പിന്നെ സംവിധായിക എന്ന് മാത്രം പറഞ്ഞാൽ അവ രണ്ടു പോകുമോ അപ്പോഴും സംവിധായകൻ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ ഇംഗ്ലീഷിൽ ഇപ്പോൾ ആക്ടർ പോലീസ് ഓഫീസർ ഡോക്ടർ എന്നൊക്കെ പറയാം നമ്മുടെ ഭാഷയിൽ പുല്ലിങ്ങോ സ്ത്രീലിംഗോ കൃത്യമായിട്ട് പറഞ്ഞല്ലേ ഒക്കത്തുള്ളൂ അപ്പം എന്നാൽ സംവിധായിക എന്ന് പറഞ്ഞാൽ സംവിധായകനും കൂടെ ചേരുവ അരി സമയം എല്ലാം കോംപ്ലിക്കേഷൻസിലോട്ടാണ് പിന്നെയും പിന്നെ അപ്പം അതുകൊണ്ട് വനിതാ സംവിധായകർ എന്ന് തന്നെ പറയാം അതാണ് നല്ലത് അതൊരു ഐഡന്റിറ്റിയും കൂടെ ആവുമല്ലോ പക്ഷെ എന്തോ ഞാൻ ഇത്രയും നാളത്തെ എൻ്റെ കരിയറിൽ കുറച്ചെങ്കിലും ഫീമെയിൽ ഡയറക്ടേഴ്സിൻ്റെ സിനിമയിൽ എനിക്ക് അഭിനയിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട് മലയാളത്തിലാണെങ്കിൽ നമ്മുടെ അഞ്ജലി ഫസ്റ്റ് ചെയ്ത ഫിലിം മഞ്ചാടി കുരു അതുപോലെ തെലുങ്കിൽ നന്ദിനി റെഡ്ഡി അവരൊക്കെ കൊമേശ്യൽ സിനിമകൾ ചെയ്യുന്നവരാണ് പലരും പറയുന്ന വെച്ചാൽ സ്ത്രീ സംവിധായികയാകുമ്പോൾ ഒരു വിഭാഗത്തെ മാത്രം എന്താ പറയുക നിരസിപ്പിക്കുന്ന സിനിമകളായിരിക്കും അതെന്ന് പറഞ്ഞാൽ വലിയ ഈ സാധാരണ ഒരു കുമർശ സിനിമയ്ക്കൊക്കെ വരുന്ന പോലെയുള്ള ഓഡിയൻസിനെ പ്രതീക്ഷിച്ചുള്ള സിനിമകളല്ല എന്നൊക്കെ പക്ഷെ അങ്ങനെ സിനിമ ചെയ്തവരുടെ ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു നമുക്ക് ഇപ്പം ഇല്ല മരണപ്പെട്ടു പോയി വിജയ നിർമ്മല എന്ന് പറയുന്ന പ്രശസ്തയായ നടി ഇവര് ഭാർഗവി നിലയം എന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള സിനിമയിൽ നായികയായി മലയാളത്തിൽ അഭിനയിച്ചു തെലുങ്കിൽ ഒത്തിരി സിനിമകൾ ചെയ്തു അവർ എനിക്കൊന്നും ഏകദേശം ഒരു നൂറോളം സിനിമകൾ അവർ ചെയ്തിട്ടുണ്ടാകും അതെങ്ങും ആരും ശ്രദ്ധിക്കുകയോ പറയുകയോ ചെയ്ത് ഞാൻ കണ്ടില്ല അതെന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട് അത് അന്നത്തെ കാലത്ത് നല്ല ശ്രദ്ധിക്കപ്പെട്ട സിനിമകളായിരുന്നു താനും പിന്നെ ഇപ്പോൾ വലിയ പരാതികളൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് ഡയറക്ടേഴ്സ് നമുക്ക് തന്നെ സ്ത്രീകൾ മലയാളത്തിൽ ഇപ്പോൾ എത്തുന്നുണ്ട് പിന്നെ സാങ്കേതിക രംഗത്തെല്ലാം തന്നെ സ്ത്രീകൾ വരണം ഡയറക്ഷന് മാത്രമല്ല എഡിറ്റിങ് വലിയ ബീന ചേച്ചിയല്ലാതെ മറ്റൊരു സ്ത്രീയുടെ പേര് വലുതായിട്ട് പറഞ്ഞ് നമ്മളിപ്പോൾ കേട്ടില്ല സോറി ഞാൻ അറിയാത്താണോ ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല ഉണ്ടോ ഇല്ല ഇങ്ങനെ ഒരു പേര് പറഞ്ഞാൽ കേട്ടില്ല അപ്പോൾ അങ്ങനെ ഇപ്പം മീന ചേച്ചി അവിടെ മാർഡത്ത് ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ എല്ലാത്തിനെയും വിളിക്കുമായിരുന്നു എന്നെ പലതന്നെ ഞാൻ പങ്കെടുത്തിട്ടില്ല എന്തോ അപ്പം ചേച്ചി പറയും നിങ്ങൾ സ്ത്രീകൾ തന്നെ സഹകരിച്ചില്ലെങ്കിൽ എങ്ങനെ വരണ്ടേ നിങ്ങളൊക്കെ ഈ വേദിയിലോട്ടെന്ന് പറയാറുണ്ട് എന്ത് തന്നെ ആയാലും പരസ്പരം പരാതി പറഞ്ഞും കുറ്റം പറഞ്ഞു എന്നുള്ള അല്ലാതെ പരസ്പരം കൈകോർത്ത് നീങ്ങുക അതാവട്ടെ സമം കാരണം ഞാൻ ചെയ്ത സിനിമകളൊക്കെ ഒരുപാട് പുരുഷന്മാരെ ഡയറക്റ്റ് ചെയ്ത സിനിമകളല്ലേ റൈറ്റേഴ്സും അവരായിരുന്നല്ലോ അവരെനിക്ക് നല്ല എൻ്റെ സാന്നിധ്യം അറിയിക്കാൻ പറ്റുന്ന സിനിമകൾ തന്നു നായികാ പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്യാൻ ഞാൻ ഓപ്ഷനൊന്നും അങ്ങനെ തിരഞ്ഞെടുത്തൊന്നും ചെയ്തൊന്നും അല്ല അവരെന്നെ തിരഞ്ഞെടുത്തതാണ് പിന്നെ അത് കഴിഞ്ഞപ്പം ഞാൻ കുറെ കുറേശ്ശെ കുറെശ്ശെ അവരുടെ ഉപദേശം കൊണ്ടും അല്ലെങ്കിൽ അതുപോലെയുള്ള ഗുരു കാരണന്മാരായിട്ടുള്ള നല്ല ഡയറക്ടേഴ്സും അല്ല നല്ല റൈറ്റേഴ്സും മാധ്യമ പ്രവർത്തകരും ഒക്കെ പറഞ്ഞിട്ടാണ് ഈ ബർത്ത് വന്നു പോകുന്ന റോഡ്സിൽ ചെയ്യേണ്ട ഉർവശി ഒരു സീൻ വന്നാലും ഉർവശിയുടെ പ്രസൻസ് അറിയിക്കാൻ പറ്റുന്ന പോലെ അല്ലെങ്കിൽ ആ ക്യാരക്ടറിന്റെ പ്രസൻസ് കൊണ്ട് സിനിമയുടെ വിജയത്തിന്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും ആകാൻ പറ്റുന്ന സിനിമകൾ ചെയ്യുക എന്നുള്ളത് കൊണ്ട് ഞാൻ അത്രയും സിനിമകളിലേക്ക് കുറേ ശെ നീങ്ങി ഒരു സൈഡിൽ കൂടെയൊക്കെ അതുകൊണ്ടാണ് ഇവിടെ സ്റ്റാർസ് എന്ന് പറയുന്ന നായകന്മാരോടൊപ്പം ഒരുപാട് സിനിമകൾ പിന്നെ ഏകദേശം ഇരുപത്തഞ്ച് കൊല്ലമായെന്ന് തോന്നുന്നു ഞാൻ അവരുടെയൊക്കെ കൂടെ സിനിമ ചെയ്തിട്ട് എന്നാലും വലിയ കുഴപ്പമില്ലാത്ത ദൈവാനുഗ്രഹത്തിൽ നീങ്ങിപ്പോകുന്നു ഇപ്പോഴും എന്നെ ഇഷ്ടപ്പെടുന്ന കുറെ പേരെങ്കിലും ഉണ്ടെന്ന് അറിയുമ്പോൾ ഒരു സന്തോഷം അതാണ് എൻ്റെ ഏറ്റവും വലിയ ബലം അപ്പോൾ അതിലൊത്തിരി ഒത്തിരി സന്തോഷമുണ്ട് പിന്നെ ഇനി ഇപ്പം ഈ സമയത്ത് ഇപ്പം ഒത്തിരി ഡയറക്ടേഴ്സ് വരാനുണ്ട് ഒരുപാട് കടൽ കടന്ന് വന്നെത്തേണ്ടവരാണ് അത്ര പേർക്ക് ഈ കുറേ സമയം കൊണ്ട് വരാനൊക്കെ എന്ന് എനിക്കറിയില്ല ഈ നാല് ദിവസം കൊണ്ട് എന്നിരുന്നാൽ തന്നെയും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്രയും ഫീമെയിൽ ഡയറക്ടേഴ്സിന്റെ സിനിമ ഒരു ഫെസ്റ്റിവലിനുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്ന തന്നെ കുറെ കൊല്ലത്തിനുമ്പോൾ ഇങ്ങനെയൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റത്തില്ലായിരുന്നു അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ ഇനിയും ഇനിയും മാറും സമൂഹവും മാറും ഇവിടെ നമ്മുടെ ബഹുമാന്യരായ പലരും സൂചിപ്പിച്ചതുപോലെ ഒരുപാട് തരത്തിലുള്ള പ്രോബ്ലംസ് സ്ത്രീകൾ ഫേസ് ചെയ്യുന്നുണ്ട് വ്യക്തി ജീവിതത്തിൽ ഞാനും കുറെ ഫേസ് ചെയ്തിട്ടുണ്ട് അപ്പോഴൊക്കെ സ്ത്രീകളെ തീർച്ചയായിട്ടും കുറ്റപ്പെടുത്തപ്പെടുന്നത് കൂടുതലും സ്ത്രീകളായിരിക്കും ഒരു സത്യ സത്യാന്വേഷണത്തിൽ നിന്ന് ആരും ഞാറുമില്ല ആ കാര്യത്തിൽ എങ്കിൽ പോലും പരാതിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമ്മുടെ ഒരു നിയോഗമായിട്ട് കണക്കാക്കി സ്വാതന്ത്ര്യം നാം സമൂഹത്തിൽ നിന്ന് പിടിച്ചു വാങ്ങുക എന്നുള്ള രീതിയാണ് ഞാൻ കുറച്ച് നാളായിട്ട് നോക്കുന്നത് അതുപോലെ വളരെ എന്താ പറയുന്നത് ഈ ഒരുപാട് അച്ചടക്കം വേണം പെൺകുട്ടികൾക്ക് വളരെ ദൂരം ആ കുട്ടികൾക്ക് പുറത്തോട്ട് പോകാം പെൺകുട്ടികളുടെ അകത്തേക്ക് വരണം എന്ന് പറയുന്ന ഒരു കുടുംബത്തെ തന്നെയാണ് ഞാൻ വളർന്നത് അപ്പോൾ കാരണവന്മാരെയും പുരുഷന്മാരെയൊക്കെ ബഹുമാനിക്കുക എന്ന് തന്നെയാണ് ഓരോ തവണയും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് അവരുടെ അവരെ പ്രകീർത്തിക്കുക അവര് നമ്മുടെ അഭിമാനത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ പക്ഷേ അത് ബഹുമാനത്തിന് അർഹതയുള്ളവരെ ആയിരിക്കണം എന്ന് കുറച്ച് പറഞ്ഞ് പഠിപ്പിക്കണമായിരുന്നു അത് പഠിപ്പിക്കാതെ പോലെയും നല്ലതാണ് അപ്പം ഇനിയുള്ള തലമുറ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കേണ്ടത് അതിനെ അവർ അർഹിക്കുന്നുണ്ടോ എങ്കിൽ ബഹുമാനിക്കുക ഇല്ലെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങളത് സ്വയം നേടിയെടുക്കുക നല്ല പഠിച്ചുകൊണ്ടിപ്പോഴത്ത പിള്ളേർക്ക് അവർക്കിതിനൊന്നും ബുദ്ധിമുട്ടില്ല പിന്നെ ഈ മേഡം പറഞ്ഞതുപോലെ ഈ ആത്മഹത്യ ചെയ്യുക അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാ കോളേജുകളിലും സ്കൂളുകളിലൊക്കെ കൗൺസിലിങ്ങുണ്ട് എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഈ മൊബൈൽ ഫോണോ കാര്യങ്ങളോ ഒന്നതിലുപരി നമുക്ക് ഉദാഹരണം പറയാനും ആത്മവിശ്വാസം പകരാനുള്ള കുരുപമുണ്ട് പുസ്തകങ്ങളുണ്ട് അതിൽ നിന്നും കുട്ടികളിങ്ങനെ അകന്ന് പോകുന്നതൊരു കാരണമാണോ എന്നിട്ട് ചെറിയ മനസ്സിൽ തോന്നുന്നു കാരണം ഒരു പുസ്തകം വായിക്കുന്ന ആളുടെ ക്ഷമയോ കാര്യങ്ങളോ ഒന്നും ഇന്ന് വളരെ കുറവാണ് ഇപ്പം എൻ്റെ മോളായാലും മോനായാലും പറയുക എൻ്റെ മോളത് കൊണ്ട് ഒരിപ്പമുണ്ട് അത് അച്ഛൻ തന്നെ പറയുക സ്റ്റേജിൽ അപ്പോൾ ഈ മൊബൈലിൽ കൂടെ ഒരു സംഗതി കാണാൻ പറ്റുന്ന ഒരു ആകാംക്ഷയും ഇതൊന്നും അത് കിട്ടുന്നില്ല പക്ഷേ എനിക്ക് ഞാൻ വായിച്ച ഒരുപാട് പുസ്തകങ്ങൾ അതെൻ്റെ പേഴ്സണലായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടിയാണ് അതിൽ വായനക്കാരി എന്ന് നടക്കാനല്ല അത് പങ്കുവെക്കാനുള്ള ആൾക്കാരൊന്നും ഒന്നും സിനിമയിൽ വളരെ കുറച്ച് വിധ അപ്പോൾ എങ്കിലും അതിൽ നിന്ന് കിട്ടിയ ഒരു ആത്മവിശ്വാസവും അല്ലെങ്കിൽ നമുക്ക് സാധിക്കും നമ്മളിൽ നിന്ന് കട്ടെടുത്തോട്ട് പോകാൻ പറ്റാത്തൊരു സംഗതിയല്ലേ നമ്മൾ പഠിച്ച കലയും നമ്മുടെ വിദ്യാഭ്യാസവും എന്താ പറയുക നമ്മുടെ എന്ത് വിദ്യ ആയാലും അപ്പം അതിനെ വളർത്തിയെടുത്തു എന്നുള്ളതാണ് അപ്പം ഇനിയും ഇനിയും ഇതുപോലെ കൂടുതൽ ദിവസങ്ങൾ നീളുന്ന ഫെസ്റ്റിവലുണ്ടാകണം സിനിമയിലുള്ളവരും സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരും സിനിമയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒക്കെ ആ നല്ല സിനിമകൾ കാണാൻ വരണം സ്ത്രീകളായിട്ടുള്ള പ്രേക്ഷകരായിരിക്കണം ഈ വേദിയിൽ കൂടുതലും അതൊക്കെ ആഗ്രഹിക്കുന്നവരെ നടക്കട്ടെ ദൈവാനുഗ്രഹം നന്ദി